കൈ കൊണ്ട് പൊടിച്ചാ മതി.
കേൾക്കണുണ്ടോ?
ആ ഇതിൽ തരാം ഇങ്ങനെ കൊടുന്നിട്ട്
എല്ലാരുടെ വീട്ടിലും ആകെ പച്ചമുളകും ഇതൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞേ.
നമുക്കൊന്ന് പച്ചമുളകും പൊട്ടിക്കാം. ആരെടുക്കണ്ടേ?
ഞാൻ
ഇല്ല, ഞാൻ ഫസ്റ്റ് എന്ന് ജലാസ് എടുക്കല്
അല്ലേ ദാസിന്റെ അത്ര പോന്നെ പീച്ചല്.
വേണ്ടി വായോ ഓടണ്ട ടവൽക്കുണ്ട്.
അപ്പൊ ഞങ്ങളേ ഞങ്ങളെ പീച്ചലിലെ ആദ്യത്തെ വിളവെടുക്കാണ്. കോവല് ഇപ്പൊ പുതിയത് വെച്ച കോവലിന്റെ പുതിയ വിളവെടുക്കാണ്.
ഇതും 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 ഞാൻ
ഈ കോവൊക്കെ നാളെ പൊരിച്ചുണ്ടോ?
അപ്പോ ഹിദാഷ് എടുക്കണോ ഫിദുതാത്ത് എടുക്കണോ എന്നിങ്ങനെ സംശയത്തിലാണ്. ആരെടുക്കണ്ടേ?
ഞാൻ
ഇല്ല, ഞാൻ ഫസ്റ്റ് എന്ന് ജലാസ് എടുക്കല്.
പത്ത് പോളായി.
ഓളായിക്കോട്ടെ. കണ്ടോ എന്റെ കുട്ടി കണ്ടോ?
ഓ
എന്നാലും എന്റെ കുട്ടി ഞങ്ങളെ അടുത്തേക്ക് വരാം. പിടിച്ചു കൊടുത്തോ അല്ലേ? പിടിച്ചു കൊടുത്തോ.
ഇവിടെ
ആ
എന്റെ ദാഷിന്റെ അത്രയുണ്ട്.
ഇതാ ദാസിന്റെ അത്ര ഉണ്ട് കല്ലേ? ദാസിന്റെ അത്ര പോന്നെ പീച്ചല്. അപ്പൊ എന്തായാലും മൂപ്പ് കമ്മിയായിട്ട് വേണം
ഒന്ന് ഞാൻ ഒന്ന് താത്തോട്ട്
ദാഷു
നമ്മളെന്തായാലും ഈ ഒരു പീച്ചല് പൊട്ടിക്കുമ്പോ കേട്ടോ. അത് പ്രത്യേകം എല്ലാം ശ്രദ്ധിക്കണം. പീച്ചല് എല്ലാവർക്കും ചിലപ്പോ പറ്റിക്കോണമെന്നില്ല. ഏ ഇത് പറ്റാത്തതിന്റെ കാരണം ഈ കത്തിനെ മാറ്റ് ഏ അല്ല, അതുകൊണ്ടാണ് നമുക്കിത് എല്ലാ ടേസ്റ്റ് കമ്മിയായി കിട്ടുന്നത്.
ഇത് അത്ര പോ.
അപ്പൊ നമ്മൾ ഏകദേശം മൂപ്പാണോട് കൂടി തന്നെ നമ്മളിത് പൊട്ടിച്ച് ഒഴിവാക്കണം. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ വേറെയും കുറച്ച് പൊട്ടിക്കാണ്ട്.
ഞാൻ കോവക്ക പൊട്ടിക്കേ.
എന്നാ കോവക്ക പൊട്ടിച്ചോ, ഞാൻ ദാശുമ്പാടെ പൊട്ടിക്കും.
ഇന്ന് ഞങ്ങളോട് ടീച്ചറേ മലയാളം സെക്കൻഡിനെ ഇന്നലെ കേട്ടോ, അല്ല ഇന്ന് എന്താ ഞങ്ങൾക്കൊരു കൃഷിയുടെ ഒരു പാടുണ്ടേ.
ഞാൻ
ഇപ്പൊ ദശ ഇല കൊടുക്കണ്ട കേട്ടോ. ഇപ്പാ കേൾക്കണുണ്ടോ?
അടാ കൈ കൊണ്ട് പൊട്ടിച്ചാ മതി. ആ
കൃഷിയുടെ ഒരു പാടുണ്ടേ. അപ്പൊ ആ പാടത്തില് ടീച്ചർ ഉണ്ടല്ലോ ഞങ്ങളോട് ചോദിച്ചേ എന്തൊക്കെ കൃഷിയുടെ ആരുടെ വീട്ടിലൊക്കെ കൃഷി. അപ്പൊ ടീച്ചർ പറയണേ എന്താ എല്ലാരുടെ വീട്ടിലും ആകെ രണ്ട് പച്ചമുളകും ഇത് മാത്രമേ
ഞാൻ അതൊക്കെ പോ.
ഞാൻ എന്റെ കയ്യിൽ തരാം ഇങ്ങനെ കൊടുന്നിട്ട്
എല്ലാരുടെ വീട്ടിലും ആകെ പച്ചമുളകും ഇതൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞേ.
നമുക്കൊന്ന് പച്ചമുളകും പൊട്ടിക്കാം. ടീച്ചർ അങ്ങനെ പറഞ്ഞു കൊടുത്തു.
ആ ഇത് കേക്കിങ്ങള് അങ്ങനെ പറഞ്ഞേ.
ആ
ഇത് ടീച്ചർ പറഞ്ഞു ആരുടെയൊക്കെ വീട്ടിലാ കൃഷികളുള്ളൂ ചോദിച്ചു. അപ്പൊ ഞാൻ നീക്കുന്നു കേട്ടോ. കുറച്ച് കുട്ടികള് അത്രയൊന്നുമില്ല, കുറച്ച് പറഞ്ഞേ.
ഞാൻ പൊട്ടിക്കാ.
ഉമ്മ നാളെ ഇത് ഞാൻ കൂട്ടാൻ കൊണ്ടുവരുന്നുണ്ട്.
പടവലം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇനി താഴെ
ഇനി എന്തിനാ അങ്ങോട്ട് അത് പൊട്ടിക്കാൻ എന്തിനാണ്?
ഇത് പൊത്ത
അതാ അത് മൂത്തിട്ടില്ലേ, അതിന് നാളെ പൊട്ടിക്കാം. നാളെ അല്ലേ, നാല് ദിവസം കഴിഞ്ഞിട്ട് പൊട്ടിക്കാം. അപ്പൊ ഇതിനാ മൂക്കും. മൂക്കാതെ നമ്മൾ തന്നെ ഇതാണ് ഇവിടെ ഇതാണ് എനിക്കിത് ഇവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട് സാധനം. പിന്നെ എന്തിട്ട് പേടിച്ചണ്?
ഹാജി കട്ടാ.
എനിക്കേ ഇവിടെ സാധനം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒന്നും തൊട്ടി അവിടെ ഞാൻ കഴുകട്ടെ.
ഇക്കൊന്ന്
ഇല്ല കേട്ടോ.
പറയണ്ടേ ഉമ്മ. ഇതാ ഞാൻ പിടിക്കണം. വെണ്ടയ്ക്ക
എന്തായിക്കണേ?
ഈ ഒരു പൂ മാത്രം.
അത് ശരി. എന്തൊക്കെ പൂന്തോട്ടപ്പം എനിക്ക് വേണ്ട?
ഇതാ ഇതും കൂടിയും പൊട്ടിക്കിപ്പ. ഇതാ ഇതൊക്കെ പൊട്ടിച്ചോളേ.
നമ്മള് വണ്ടി വിളവെടുക്കൽ തുടങ്ങിട്ടോ.
അങ്ങനത്തെ സൈസ് പൊട്ടിക്ക.
ഫസ്റ്റ് വിളവ് നമ്മൾ എടുത്തിരുന്നു. കേടുള്ള ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ കളയണം.
ഇതാ
ഏ ഒക്കെ കളയണം.
ഞാനൊരു ചെണ്ടുമല്ലി ഞാനൊരു ചെണ്ടുമല്ലി പൊട്ടിക്കണ്ടേ?
ഏ അല്ല ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പൊ നമുക്ക് നമ്മൾ കളഞ്ഞാലാണ് നമുക്ക് നല്ല ഗ്രോത്തിൽ ബാക്കിയുള്ളത് വരുള്ളൂ.
ഇപ്പ ഒരു ചെണ്ടുമല്ലി പൊട്ടിക്കണ്ടേ?
ആ ആ അത് നമ്മൾ കൂട്ടത്തിലാവും ചെയ്ത് പോണല്ലേ.
എന്നാ ഞാനും ഒന്ന് പൊട്ടിച്ചാലോ?
ആ
ശശി നോക്കടാ, സൈക്കോളൊക്കെ നല്ല.
ഉം.
നോക്കൂ,
ആ കത്തികപ്പ് തന്നയാ.
ഇതൊക്കെ പോവും വേഗം. ഞാൻ പോയില്ലേ? എടാ മതിയടാ, ഒക്കെ പാടെ പൊട്ടിക്കണ്ട.
കണ്ടോ തണ്ട് തുരപ്പം രക്ഷയില്ല. വിവേറി അടിക്കണം. അതിന്റെ വീഡിയോസ് ഞാൻ ഏറെ വൈകാതെ വിടും. എന്നാൽ നമുക്കിത് നല്ല ഗ്രോത്തിൽ വരും. ഇതെന്തായാലും തുടക്കങ്ങളാട്ടോ.
അതാ പൊട്ടിക്കടാ
ഇജ്ജ് ഇജ്ജ് എന്തിനാ
നന്നായിട്ട് മൂല് പൂ കിട്ടിയിട്ടുണ്ട്.
ദാശോ.
പൂ മതി, പൂ മതി, വെറുതെ കളയല്ലേ.
എടാ മതിയടാ.
ഉം.
എത്ര സമയം? ഈ പയറിന്റെ കുരു ഇങ്ങനെ
തത്തി മയിലും സഹായിച്ച നമുക്ക് കൂടുതൽ കിട്ടൂല എന്നുള്ളത് ഓലുണ്ടോ?
ഇങ്ങോട്ട് വരിക, കാണണ്ടേ?
ഇജ്ജാ സൂക്ഷിക്കണ്ടേ, സഹായിച്ചു തുടങ്ങുന്നുണ്ട്. എന്തോ കുരു ആയിട്ട് പോലുമില്ല. ആ ചെറുതായിട്ട് ആയിട്ടുള്ളൂ. അപ്പഴത്തിന് ഓല് വന്ന് തൊലിക്കും. ഏ അപ്പോ അങ്ങനെ ഒരു നഷ്ടം കൂടി നമുക്കുണ്ട്. പന്നിനെ ഒഴിവാക്കിയപ്പോ നമ്മൾ അല്ല പന്നി വിരൽ ഒഴിവാക്കിയപ്പോ സത്യം മയിലായിരുന്നു. പൊട്ടി അനക്ക് സമാധാനം ഇല്ലെങ്കിൽ ഒന്ന് പൊട്ടിച്ചേരാം. എന്തായാലും ഇദാശനും ഫിതമോൾക്കും സമാധാനക്കേടുണ്ട്.
എന്നാ അതാ മൂന്ന് പൊടിക്കാൻ തന്നെ വെക്കണ്ടേ? ഞാൻ ചോള പൊടിച്ചെടുത്തിട്ടല്ലേ.
ചോളായിട്ടില്ലേ, വിത്തിന് നിർത്തിയതാണ്. പക്ഷെ അത് പൊട്ടിക്കണോ കണ്ടോ? ഇതിന്റെ വിത്ത് കിട്ടും, കിട്ടിയിരിക്കും അല്ലേ? നോക്കിയൊക്കെ എന്തായാലും അർത്ഥമൊക്കെ ഉണ്ട്. ഇനി നിന്നാ നമുക്കും കിട്ടൂല. അപ്പൊ ഇതിന്റെ വിത്ത് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. കിട്ടിയാ കിട്ടും, പോയാ പോവും. അങ്ങനെയാണെന്ന് വെച്ചാ നമ്മളേ ഇതും പൊട്ടിച്ച് വെക്കേണ്ടി വരുമോന്നാവോ.
എന്നാ ഫിദോ. ഇപ്പൊ ഇതാട്ടെ നമ്മളെ ചേന നട്ടിട്ടുണ്ടാവുന്നു. വേണ്ട വേണ്ട വേണ്ട, കൃത്യമായിട്ടേ ഇത് അതെന്തായാലും നോക്കിയാ കേട്ടോ ഞങ്ങള്. ഏഹ് കടിക്ക ഒന്നും കടിക്കാം. എന്താവുന്ന ചൊറിട്ടോ, ചൊറിയും ചൊറിയും മറിച്ച് കണ്ടാവില്ല. മാറിക്ക് മാറിക്ക്,
ചോറിനിട്ട് വരണ്ടേ.
ഉണ്ട് കയ്യെടുക്ക കയ്യെടുക്കണം.
അപ്പൊ വെള്ളനായി കിട്ടിയിട്ടുണ്ട്.
കണ്ടതോനെ ചേന, ഇത് ചേന നല്ലതുണ്ട്.
മൈക്കാക്ക ഇപ്പൊ വന്നു, ഇപ്പൊ വരും. ഇപ്പ
ഒന്ന് കഴുകിയിട്ട്.
ഇപ്പ ഇപ്പ ഇപ്പ
ഉം ഉം ഇപ്പൊ നമ്മളെ ചേനേ ആയിട്ടില്ല കേട്ടോ, ആവണുള്ളൂ. അപ്പൊ നമ്മളെന്തായാലും ഈ ഒരു മാസത്തില് കർക്കിടകത്തൊരു ചേന പറിക്കലോ. ഏ അപ്പൊ നമ്മൾ നോക്കി നോക്കിയതാണ് കർക്കിടകത്തില് ചേന എങ്ങനെ ഉണ്ട് നോക്കണ്ടേ.
ഹായ് ചേമ്പ്.
ഏ ഇതാ ചേമ്പല്ല ചേനന്ന് പറഞ്ഞ.
നിങ്ങൾക്കല്ല
എന്താണ്
ചേമ്പാണ്, നിങ്ങൾക്കല്ല.
ഇതാ
ഞങ്ങൾക്കല്ലേ?
അല്ല.
ആ ആ
അങ്ങോട്ട് ഇതാ
ഏ
ഹായ് തൊപ്പിക്കോടാ.
ഇതാ കേട്ടോ അടിപ്പാറ നടുവടി മീതെന്താ വിധോ
മെതി അടി പറഞ്ഞടാ.
കുട. ഇങ്ങനെയൊക്കെ പണ്ട് പഠിച്ചിരുന്നു ഞങ്ങള്. നിങ്ങൾ പഠിച്ചിക്കണത് ആ സാധനമാണ് ഇത് കേട്ടോ.
തൂക്കി പിടിച്ചാൽ ഉസാറാവൂല വിചാരിച്ചു.
അപ്പൊ ഇതാട്ടോ ഇന്ന് നമ്മളൊക്കെ ചെറിയൊരു വിളവാണ് ഇപ്പൊ ഇത്. എല്ലാത്തിന്റെയും ഈ പീച്ചല്, അതേപോലെ പയറ്, കോവല്, ഇതൊക്കെ നമ്മൾ പുതിയ പുതിയ ഇതാണ്. അതേപോലെ ചേന, ഏഹ് കുക്കുമ്പർ നമ്മൾ പലവട്ടായിട്ട് എടുത്തിട്ടുണ്ട്. ഏകദേശം തീരേണ്ട അവസ്ഥയേക്കാണ് പോണത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടികൾ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഒന്ന് നോക്കണ്ടേ?
ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. എല്ലാ ദിവസവും മൂന്ന് മണിക്കും അതുപോലെ ഏഴ് മണിക്കും ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് വരുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് തരിക. ഞങ്ങൾക്കും നന്നായിട്ടുള്ള കൃഷികൾ പഠിപ്പിച്ച് തരിക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.